അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അല്ലൂസ് വില്ലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നൊരു കിടിലം വീഡിയോ കൊണ്ടാണ് ഗൈസ് വന്നത്. നമ്മളെ പണ്ടത്തെ അച്ചാർ സോഡ ഗൈസ്. നമ്മളിപ്പോൾ അച്ചാർ സോഡ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളിത് നാരങ്ങ അച്ചാറുണ്ട്, സോഡ ഉണ്ട്, രണ്ട് ഗ്ലാസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് അച്ചാർ സോഡ ഇട്ട് കുടിക്കുക ഗൈസ്, ഒറ്റ വലിയ ഗൈസ്. ഗൈസ്, പിന്നെ നമ്മൾ പീടിക പോയി നമ്മൾ സോഡയെല്ലാം വാങ്ങി വന്നാണ് ഗൈസ്. പിന്നെ അച്ചാർ വാങ്ങാൻ നമുക്ക് പൈസ തികഞ്ഞില്ല. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ കിഡിലോസ്കി നമ്മൾ നാരങ്ങ അച്ചാർ നമ്മളെടുത്ത് ട്രൈ ചെയ്ത്, കഴിഞ്ഞ നമ്മൾ മാങ്ങ അച്ചാർ ട്രൈ ചെയ്ത്. ഇപ്പം നമ്മൾ മാറ്റി പിടിക്കണ്ടേ, ഓരോ സംഭവം മാറ്റി പിടിക്കണ്ടേ. അതുപോലെ നമ്മൾ നാരങ്ങ പരീക്ഷിച്ച്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കി നോക്കാം. അപ്പോൾ ഗൈസ്, വലിയ ഗ്ലാസ് എനിക്കുള്ളതാണ്, ഞാൻ ആർക്കും വിട്ടു കൊടുക്കൂല. അപ്പോൾ നമ്മൾ തയ്യാറാക്കാൻ പോവാണ് ഗൈസ്. നമ്മളപ്പോൾ അച്ചാർ ഇടുകയാണ്. ഇതാ ഗൈസ്, നമ്മൾ അച്ചാർ ഇട്ടിട്ടുണ്ട്. ഇതാ അച്ചാർ ഇട്ടിക്ക്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യണം. നമ്മളെ പുതിയ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യണം ഗൈസ്. ബാക്കിയുള്ള നമ്മൾ നാക്കും, ബാക്കിയുള്ള വാങ്ങിക്കണ്ട നമ്മൾ നാക്കി ഇങ്ങുന്നു. നല്ല ഇഷ്ടം ഗൈസ്. നമ്മൾ പൊട്ടിക്കാണ്. ആ ഡാ ഡാ ഡാ. തമാശ കളിക്കല്ലേ, തികയാണ്ട് വാങ്ങിക്കൊണ്ടുവന്ന ഇതാ യെസ്. നമ്മളിപ്പോ ഇരിക്കുകയാണ്. ഇതാ ഗൈസ്, താഴെ പറഞ്ഞേ ഗൈസ്. പതക്കുന്ന പതക്കൽ കണ്ടോ? ഉപ്പിടാൻ മറന്നു കേട്ടോ, ഉപ്പിടാൻ മറന്നു വായിക്കുന്നത് ഗൈസ്. ഉപ്പിടുന്നുണ്ടാ ഗൈസ്? നമ്മൾ ഓടിപ്പോയിട്ട് ഉപ്പെടുത്തു വന്നാണ്. ഇത്ര ഒന്ന് പോരുപ്പ്. ഇതാ പതക്കിന് പടക്കണ്ടോ? സ്പൂണ് ചെറുതായിപ്പോയി. ആ തെറിക്കുന്ന തെറിക്കുന്നേ. ഇതിന് ഉപ്പില്ല. ഇത് വല്ലാത്ത ചതി ഗൈസ്. ഒന്നും എടുത്ത് തെറ്റ് തെറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളുണ്ടാക്കിയ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്, അല്ലാണ്ട് വേറെ എന്താ അറിയാലേ. അടിച്ചടിച്ചാൽ രസം ഉണ്ടാവും. ഇതാ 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 കുറച്ച് കുറച്ച് ഇളക്കണം ഗ്ലാസ്. നമ്മൾ ഏച്ചിക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ കൊടുത്ത് ഗൈസ്. അപ്പം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, കിടില സാധനമാണ്. നമ്മൾ ഉപ്പിടാൻ മറന്നു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഒറ്റ വലിയാണ് ഗൈസ്. ആ വളരെ.